ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഫ്രോക്കാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയുടെ അളവിലാണ് നമ്മളിവിടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ രണ്ടര മീറ്റർ തുണിയാണ് കിട്ടിയിരിക്കുന്നത്. ആ തുണിയുടെ വിഡ്ത്ത് എന്ന് പറയുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. അപ്പോൾ നാൽപ്പത്തിനാല് ഇഞ്ച് വിഡ്ത്തുള്ള ഒരു രണ്ടര മീറ്റർ തുണി കൊണ്ട് ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഒരു സിമ്പിളായിട്ടുള്ള ഫ്രോക്ക് ഈസി ആയിട്ട് നമുക്ക് തയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം നമുക്ക് അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ആദ്യം സ്കർട്ടിൻ്റെ പോർഷൻ നമുക്ക് അതിൻ്റെ അകത്തുനിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്കിവിടെ മുപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത്താണ് വേണ്ടത്. അതിൽ നിന്ന് നമ്മൾ പതിമൂന്നര ഇഞ്ച് യോക്കിനായിട്ട് വേണം. ആ പതിമൂന്നര മൈനസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന അളവെന്ന് പറഞ്ഞാൽ ഇരുപത്തി നാലര ഇഞ്ചാണ് കേട്ടോ. ഇരുപത്തി നാലരയുടെ കൂടെ നമ്മളൊരു ഒന്നര ഇഞ്ചും കൂടെ എക്സ്ട്രാ തയ്യൽ തുമ്പ് നമ്മൾ ചേർക്കണം. അപ്പോൾ ഇരുപത്തി ആറ് ഇഞ്ച് കിട്ടും. ആ ഇരുപത്തി ആറ് ഇഞ്ചാണ് നമ്മുടെ സ്കേർട്ടിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്. തയ്യൽ തുമ്പ് എല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഇരുപത്താറ് ഇഞ്ച് വരുന്നത്. അതൊന്ന് അവിടെ നിന്ന് താഴേന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, താഴേന്ന് മുകളിലേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു രണ്ട് പീസ് വരും. അപ്പോൾ ഒരു പീസ് ഫ്രണ്ടിലേക്ക് പ്ലീറ്റ്സ് ഇട്ടെടുക്കണം, അതുപോലെ ഒന്ന് ബാക്കിലേക്കും എടുക്കണം. ഇത് ഒരുപാട് ഞൊറിവിടാനൊന്നും കിട്ടില്ല, നമുക്ക് അത്യാവശ്യം കിട്ടും, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ തുണി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു പീസും കൂടെ കട്ട് ചെയ്തെടുത്ത് പ്ലീറ്റ്സ് ഇട്ടെടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഭംഗിക്ക് കിടക്കും. ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം ഉണ്ടല്ലോ, യോക്ക്, ആ യോക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് ഞാനൊന്ന് മാർക്ക് ചെയ്യുകയാണ്. പതിമൂന്നര ഇഞ്ചാണ് അതിൻ്റെ ലെങ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ വണ്ണം ഒന്ന് നോക്കുന്നുണ്ട്. ഇവിടെ ഒരു പതിനെട്ട് ഇഞ്ചാണ് കിട്ടുന്നത്. രണ്ട് ഇഞ്ച് വണ്ണം കൂടെ കൂട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇരുപത് ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റിൻ്റെ വണ്ണം വേണ്ടത് കേട്ടോ. ഇരുപത് ഇഞ്ച് ചെസ്റ്റിൻ്റെ വണ്ണവും പതിമൂന്നര ഇഞ്ച് ലെങ്ത്തുമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ തുണി എടുത്തിട്ട് ആദ്യം ഫ്രണ്ടിലെ പോർഷനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിന് ശേഷം ബാക്ക് പോർഷൻ കട്ട് ചെയ്തെടുക്കാം. കാരണം ബാക്കിൽ നമ്മൾ സിബ് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തുണി കൂടുതൽ വെട്ടണം. അപ്പോൾ ആദ്യം ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുക്കാം, അത് വെച്ചിട്ട് നമുക്ക് ബാക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തുണി ഞാനിവിടെ ഒരു പത്ത് പ്ലസ് രണ്ട് ഇഞ്ച്, പത്ത് ഇരുപത് ഇഞ്ചാണല്ലോ ചെസ്റ്റ്. അപ്പോൾ പത്തിഞ്ച് പകുതി പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പോടെ കൂട്ടി പന്ത്രണ്ട് ഇഞ്ചിലൊന്ന് മടക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് മടക്കിയിടണം. ഒരുപാട് മടക്കിയിട്ട് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്ലീവിനൊന്നും കിട്ടില്ല. ഇത് പഫ് സ്ലീവ് വയ്ക്കാനുള്ള ഒരു ഉടുപ്പാണ്. അപ്പോൾ അതിന് കുറച്ച് തുണി അധികം വേണം. അതുകൊണ്ട് നമ്മൾ തുണി സേവ് ചെയ്ത് വെട്ടുക. അപ്പോൾ ഞാനിവിടെ ഒരു പന്ത്രണ്ട് ഇഞ്ചിലൊന്ന് മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ യോക്കിൻ്റെ ലെങ്ത്ത് വരുന്നത് എത്രയാണ്? പതിമൂന്നര ഇഞ്ചാണ് വരുന്നത്. ആ പതിമൂന്നര ഇഞ്ച് നമുക്കൊന്നവിടെ മാർക്ക് ചെയ്ത് വയ്ക്കാം. പതിമൂന്നര ഇഞ്ച് താഴേക്കൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് ഇഞ്ച് വിഡ്ത്തിലാണ് തുണി മടക്കിയിട്ടിരിക്കുന്നത്. ഇനി നമ്മളിപ്പോൾ ആ മാർക്ക് ചെയ്തേക്കണ ആ ലൈൻ കണ്ടില്ലേ, അത് അതിലൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആ ഒരു പീസ് ആദ്യം നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി തുണി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിൽ നമുക്ക് അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. അളവുകൾ എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് നെക്കിൻ്റെ വിഡ്ത്താണ് മാർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ രണ്ടര ഇഞ്ചാണ് കേട്ടോ നെക്കിൻ്റെ വിഡ്ത്ത് കൊടുക്കുന്നത്. ഷോൾഡർ ഒരു മൂന്നേ മുക്കാൽ കൊടുക്കുന്നുണ്ട്. നമുക്കൊരു അര ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് രണ്ട് സൈഡിലും പോവും. പിന്നെ വരുന്നത് മൂന്നേ കാലിഞ്ചാണ്. മൂന്നേ കാൽ ഇഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ മൂന്നേ മുക്കാലൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. താഴേക്ക് ആം ഹോള് ആറര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. ഇനി ചെസ്റ്റ് നമ്മൾ ഇരുപതാണല്ലോ ചെസ്റ്റ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ നേർപകുതി എന്ന് പറയുമ്പോൾ പത്തിഞ്ച് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. താഴെയും സെയിം പത്തിഞ്ച് തന്നെയാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഇനി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് അവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നെക്കിൻ്റെ വിഡ്ത്തല്ലേ നമ്മൾ മാർക്ക് ചെയ്തുള്ളൂ, ലെങ്ത്ത് മാർക്ക് ചെയ്തില്ലായിരുന്നു. ഒരു നാലര ഇഞ്ച് നെക്കിൻ്റെ ലെങ്ത്തും ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അതൊരു ബോക്സ് പോലെ വരച്ചിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഒരു റൗണ്ട് നെക്കാണ് ഞാനിവിടെ കൊടുക്കുന്നത്. നിങ്ങൾക്ക് സ്ക്വയറോ വി ഷേപ്പോ ഏത് വേണേലും കൊടുക്കാം. ഇപ്പോൾ ഇത് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാം ഒന്ന് അളന്ന് ഒന്നുകൂടെ നോക്കിയതിന് ശേഷം മാത്രം കട്ട് ചെയ്യുക കേട്ടോ. കാരണം എങ്ങാനും ചെറിയ വേരിയേഷൻ വന്നു കഴിഞ്ഞാൽ ഉടുപ്പ് ടൈറ്റായി പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാം മാർക്ക് ചെയ്തിട്ട് ഒന്നുകൂടെ അളന്ന് നോക്കുക, എന്നിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് പീസും കട്ട് ചെയ്യാം. അപ്പോൾ ബാക്ക് പീസ് കട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു അര ഇഞ്ച് തുണി കൂടുതലിടണം. കാരണം നമുക്ക് സിബ് വെക്കാനുള്ളതിന് വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ, അതായത് ആ ഫോൾഡഡ് സൈഡ് കണ്ടോ, ആ സൈഡിൽ ഫോൾഡഡ് സൈഡ് വേണമെന്നൊന്നുമില്ല, ഞാനിപ്പോൾ മടക്കി ഇട്ടപ്പോൾ അങ്ങനെ ഇട്ടെന്നുള്ളൂ. നിങ്ങൾക്ക് ഓപ്പൺ സൈഡായാലും കുഴപ്പമില്ല, നമ്മളത് കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പം ഞാൻ താഴേന്ന് ഒരു അര ഇഞ്ച് മുകളിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് ആ വരയിൽ തന്നെ ബാക്ക് പീസ് ഒന്ന് വെക്കുകയാണ്. ബാക്ക് പീസ് വെച്ചിട്ട് നമുക്കിനി അതുപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഫ്രണ്ടിൻ്റെ നെക്കിൻ്റെ അത്രയും ലെങ്ത്ത് ബാക്കിന് വേണമെങ്കിൽ അതേപോലെ മാർക്ക് ചെയ്തെടുക്കാം. അതല്ല കുറച്ച് മതിയെങ്കിൽ അതിനനുസരിച്ച് വയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ഇഞ്ചാണ് അവിടെ മാർക്ക് ചെയ്യുന്നത്. നെക്കിൻ്റെ ലെങ്ത്ത് വിഡ്ത്ത് അത് തന്നെയാണ്. മൂന്നിഞ്ച് നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തു, വിഡ്ത്ത് അത് തന്നെ മാർക്ക് ചെയ്യുകയാണ് കേട്ടോ. രണ്ടര ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്ത്. ആം ഹോളും അതുപോലെ തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. എല്ലാം ബാക്കിയെല്ലാം സെയിം ആയിട്ട് മാർക്ക് ചെയ്യുന്നു. അര ഇഞ്ച് നമ്മളിവിടെ സൈഡിൽ കൂടുതൽ ഇട്ടിട്ടുണ്ടെന്നുള്ളൂ സിബ് വയ്ക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് സിബ് വയ്ക്കാൻ അറിയില്ലെങ്കിൽ അതിൻ്റെ വീഡിയോ നമുക്ക് ഡീറ്റെയിൽഡായിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. കാരണം ഇതിൻ്റെ കൂടെ ചെയ്ത് കഴിയുമ്പോൾ ഇതൊരുപാട് ലെങ്തി ആയി പോവും. അപ്പോൾ കട്ടിങ്ങിൻ്റെ വീഡിയോ മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം.
അപ്പോൾ ഞാൻ നെക്കൊക്കെ ഇവിടെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ജോയിൻറ്റും ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അര ഇഞ്ച് വരച്ച ആ ലൈനുണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ടൊരു കട്ടിങ് കൊടുക്കുന്നുണ്ട്. കാരണം അത് നീ മാറിപ്പോവാതിരിക്കാനായിട്ട് കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാനിപ്പോൾ സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മുകളിൽ നിന്ന് ഒരു നാലിഞ്ച് താഴേക്ക് ഒരു ചെറിയ ലൈൻ വരച്ചിട്ടുണ്ട്. അവിടെയാണ് ഒരു പോയിൻ്റ് പോലെ ഒരു വെള്ള കാണുന്നത്. ആ ലൈനിൽ നിന്ന് താഴേക്ക് സ്ലീവ് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നത്. മുകളിലൊരു എക്സ്ട്രാ നാലിഞ്ച് ഇട്ടേക്കണം. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ പഫ് സ്ലീവാണ് വെക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ നാലിഞ്ചിൻ്റെ ആ കോർണറിൽ നിന്ന് നേരെ ആ സ്ലീവിൻ്റെ അങ്ങോട്ട് ഈ ഒരു രീതിയിൽ വരച്ചെടുക്കുക. നമ്മൾ പഫ് സ്ലീവൊക്കെ കട്ട് ചെയ്യുന്ന വീഡിയോ ഡീറ്റെയിൽഡായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് ഞാനൊന്ന് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മൾ ആ ഒരു ഫുള്ള് വിഡ്ത്തിൽ പ്ലീറ്റ്സ് ഇട്ടെടുക്കണം. എന്നിട്ടാണ് സ്ലീവ് വയ്ക്കുന്നത്. ഇനി ഒരു രണ്ട് പീസ് എക്സ്ട്രാ നമ്മളവിടെ എടുക്കുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ബാക്കിൽ കെട്ടാനായിട്ട് വള്ളി പിടിപ്പിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു മൂന്നിഞ്ച് വിഡ്ത്തിലുള്ള ഒരു പീസ് തുണി ഞാനവിടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ രണ്ട് പീസ് തുണി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ താഴേക്ക് വരുന്തോറും അറ്റത്തേക്ക് വരുന്തോറും വീതി കൂടിയും മുകളിൽ വീതി കുറഞ്ഞുമുള്ള രീതിയിൽ വേണം നമുക്ക് ടൈ വെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഫ്രണ്ടും റെഡി ആയിട്ടുണ്ട്, ബാക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ലൈനിങ് ഇട്ട് തയ്ക്കണമെങ്കിൽ അങ്ങനെയും തയ്ക്കാം. ഞാനിപ്പോൾ ലൈനിങ് ഇടുന്നില്ല, കാരണം അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു ക്ലോത്താണിത്. അതുകൊണ്ട് ലൈനിങ് ഒന്നും ഇടുന്നില്ല കേട്ടോ. ഇനി ഞാൻ നെക്കിൽ വെക്കാനുള്ള ആ ഒരു പീസൊന്ന് നെക്ക് വെച്ചിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ തന്നെ ഫ്രണ്ട് പീസും കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. സാധാരണ കുട്ടികൾക്കൊക്കെ ഈ ഒരു സമയത്ത് ഈ ചൂടുകാലത്ത് ഇടാൻ പറ്റിയത് ഏറ്റവും നല്ലത് കോട്ടൺ ഫ്രോക്കുകളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.